നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷമുള്ള വിദ്യാർത്ഥികളുടെ സ്കൂളിലെ ഒത്തുചേരൽ വേറിട്ട കാഴ്ചയായി. ഏറ്റുമാനൂർ ടൗൺ യു പി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ബാച്ചിലെ വിദ്യാർത്ഥികൾ ഓർമ്മകൾ പങ്കുവെച്ച് പൊതിച്ചോറുകളുമായി ഒത്തുചേർന്നത് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് മാറ്റുകൂട്ടി. അവരവർ കൊണ്ടുവന്ന പൊതിച്ചോറും കറികളും പങ്കുവെച്ച് കഴിച്ച് സംഗമത്തെ വ്യത്യസ്തമാക്കി.
ഏറ്റുമാനൂർ ടൗൺ യു പി സ്കൂളിൽ നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം പഠിച്ചിറങ്ങിയ ബാച്ചിലെ വിദ്യാർത്ഥികൾ സ്കൂളിൽ ഒരിക്കൽ കൂടി ഒത്തുചേർന്നപ്പോൾ വേറിട്ടൊരു അനുഭവമായി. കുട്ടിക്കാലത്തെ ഓർമ്മകൾക്കൊപ്പം പൊതിച്ചോറുമായിട്ടാണ് വിദ്യാർത്ഥികൾ വീണ്ടും സ്കൂളിൽ എത്തിയത്. വാഴയിലയിൽ പൊതിഞ്ഞുകൊണ്ടുവന്ന ചോറും കറികളും ഒന്നിച്ചിരുന്ന് പങ്കിട്ട് കഴിച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമം മനോഹരമാക്കി. അവരവരുടെ വീടുകളിൽ നിന്നും തയ്യാറാക്കിയ രുചിയുള്ള കറികളും സുഹൃത്തുക്കൾ കൊണ്ടുവന്ന വിഭവങ്ങളും കൂടിയായപ്പോൾ സംഗമം വ്യത്യസ്തമായി.
ഞങ്ങൾ അതാണ് ഒരു ഇത്. കാരണം നമ്മൾ ഇതിനു മുമ്പ് കൂടിയ മീറ്റിങ്ങുകൾ പലതവണയും വ്യാപാര ഭവന്, വിവിധ ഹോട്ടൽസ്, റിസോർട്ടുകളൊക്കെയാണ് ഞങ്ങൾ കൂടിക്കൊണ്ടിരുന്നത്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് വീട്ടിൽ നിന്ന് അവരവർ പാചകം ചെയ്യുന്ന ഫുഡ് കൊണ്ടുവരുമ്പോൾ അതിനൊരു പ്രത്യേകത, ആ ഒരു ടേസ്റ്റ്, അതാണ് ഞങ്ങൾ ഇത്തവണ സ്പെഷ്യലൈസ് ചെയ്തത്. അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തത്.
ഇതാരുടെ ഐഡിയ?
ഇത് മഞ്ജുവിന്റെ ഐഡിയ ആണ്. മഞ്ജു കഴിഞ്ഞ ആഴ്ച ഇവരെല്ലാം കൂടിയിരുന്നു. ആ ഐഡിയ ഒരു നമ്മുടെ കൂട്ടുകാരന്റെ ഹോട്ടലിൽ തന്നെ, റോയി എന്ന് പറഞ്ഞ ഹോട്ടലിൽ പഴംപൊരിയും ബീഫുമാണ് അവിടുത്തെ പ്രത്യേകത. അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ ഞങ്ങൾക്ക് ഉണ്ടായത്. ആ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തു, എല്ലാവരും ഓക്കെ അടിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ ഇതിലേക്ക് വന്നത്. സെയിം ക്ലാസ്സിലാണ് ഇരിക്കുന്നതുള്ളതാണ് ഏറ്റവും വലിയ, കാരണം ക്ലാസ്സിന്റെ ഒരു പ്രത്യേകത, ഇൻഫ്രാസ്ട്രക്ചറൊക്കെ മാറിയിട്ടുണ്ട്, പക്ഷേ അതേ സെയിം ക്ലാസ്സിൽ തന്നെയാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അതാണ് ഒരു ഇത്. അതേപോലെ തന്നെ ബെഞ്ചുകൾ, ബെഞ്ചിനൊന്നും മാറ്റമില്ലല്ലോ, അതൊരു പ്രത്യേകത.
ചോറിനൊപ്പം തോരനും പയറും മീൻ വറുത്തതും ചിക്കനും ബീഫും മോരും പുളിശ്ശേരിയും എല്ലാം ചേർത്ത് തങ്ങളുടെ പഴയ കൂട്ടുകാരോടൊപ്പം ഒത്തൊരുമിച്ച് ഭക്ഷണങ്ങൾ പങ്കിട്ട് കൈയിട്ടുവാരി കഴിച്ചുമെല്ലാം പരസ്പരം പഴയകാല മധുര ഓർമ്മകൾ പങ്കുവച്ചു. തങ്ങളുടെ സ്കൂൾ ജീവിതകാലത്ത് സ്ഥിരമായി വീട്ടിൽ നിന്നും കൊണ്ടുവന്നിരുന്ന വിഭവങ്ങൾക്കൊപ്പമാണ് കൂട്ടുകാരുടെ പ്രിയപ്പെട്ട വിഭവങ്ങൾ കൂടി കൊണ്ടുവന്നത്.
ഒത്തിരി പേരുടെ കറികളായപ്പോഴേക്കും സാധാരണ നമ്മൾ നാലഞ്ച് കറിയൊക്കെ കൂട്ടുന്നെങ്കിൽ ഇപ്പോൾ ഒരുപാട് കറികളായി. എങ്ങനെയുണ്ട്? അതൊരു സദ്യയായി മാറി.
ഇതിപ്പോൾ ഒരു സദ്യ പോലെയായി. പണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് അമ്മ ഉണ്ടാക്കിയിട്ട് ഒന്നോ രണ്ടോ കൂട്ടം കറികൾ കൂട്ടി പൊതിഞ്ഞ് തന്നിരുന്നത് ഇപ്പം ആഘോഷപൂർവ്വമായിട്ടുള്ള ഒരു സദ്യയായി മാറിയിരിക്കുകയാണ്.
അപ്പൊ വീട്ടിൽ നിന്ന് ഇങ്ങനെ പൊതുവെ വീട്ടിൽ പോയിരുന്ന കാര്യം പറഞ്ഞു വീട്ടുകാരെ ഒരു എന്ത് പറഞ്ഞു?
വീട്ടുകാർക്ക് ഒരു വേറെ വേറിട്ടൊരു ഇതായിട്ട് തോന്നി. ഒരു കളിയാക്കുന്ന രീതിയിലൊക്കെ വീട്ടുകാരുടെ ഭാര്യയും അമ്മയൊക്കെ പറഞ്ഞു എങ്കിൽ കൂടെ സന്തോഷമായിട്ട് അവർ പൊതിഞ്ഞു തന്നു. നമ്മളിത് എല്ലാവരും ഒത്തുചേരുന്ന പോലെ അല്ല, ഞങ്ങൾക്ക് വേറിട്ടായിട്ട് ഇങ്ങനെ എന്തെങ്കിലും സംഘടിപ്പിക്കണം എന്ന് തോന്നലുണ്ടായതുകൊണ്ട് പൊതിച്ചോറ് കഴിച്ച് ഞങ്ങൾക്ക് ഒത്തുചേരൽ കൂടാമെന്ന് തീരുമാനിച്ചതാണ്. അതാണ് ഇന്ന് ഞങ്ങളിവിടെ സംഘടിപ്പിച്ചത്. ഞങ്ങൾ നേരത്തെ ബോട്ടിങ്ങിനൊക്കെ പ്ലാൻ ചെയ്തതാണ്, പക്ഷെ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് വളരെ സന്തോഷത്തോടു കൂടി ഈ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ സാധിച്ചു ഞങ്ങൾക്ക്. അതാണ് ഏറ്റവും വലിയൊരു സന്തോഷമായിട്ട് കാണുന്നത്. ഞങ്ങൾ അന്ന് ക്ലാസ്സിലിരുന്ന് അടുത്തിരുന്ന ബെഞ്ചിലിരുന്ന ആൾക്കാർ തന്നെയാണ് ഇപ്പോഴും ആ കൂടിച്ചേരലിനകത്ത് ഉണ്ടാകുന്നെന്നുള്ളത് വളരെ സന്തോഷകരമാണ്.
നിങ്ങളുടെ ബാച്ചിൽ മൊത്തം എത്ര പേരാണ്?
ഞങ്ങളുടെ ഒരു ക്ലാസ് നാൽപ്പത് പേരോളം ഉണ്ട്. നാൽപ്പത്, മുപ്പത്തഞ്ച്, നാൽപ്പത് പേരാണായിരുന്നു. എ ബി സി മൂന്ന് ബാച്ചായിരുന്നു.
അപ്പം ഈ മൂന്ന് ഇതിൽ നിന്നുള്ള ഡിവിഷനിൽ നിന്നുള്ള ആൾക്കാർ
മൂന്ന് ഡിവിഷനിലുള്ള ആൾക്കാരുമുണ്ട്. അന്ന് ഡിവിഷന് ഒന്നാം ക്ലാസ് കഴിഞ്ഞ് രണ്ടാം ക്ലാസ് വരുമ്പം അപ്പുറം ഇപ്പുറം മിക്സ് ചെയ്ത് കയറി വരുന്നുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഏറ്റുമാനൂർ ടൗൺ യു പി സ്കൂളിനോട് വിട പറഞ്ഞിറങ്ങിയ മുപ്പത് പേരാണ് സംഗമത്തിൽ പങ്കെടുത്തത്. ഏഴാം ക്ലാസ്സിൽ തങ്ങൾ പഠിച്ച അതേ ക്ലാസ് റൂം തന്നെയായിരുന്നു പുനർസമാഗമത്തിന്റെ വേദിയായത്.
ക്ലാസ് റൂമിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഈ ക്ലാസ് റൂം എന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ ഏഴാം ക്ലാസ് റൂം തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അന്ന് സാറ് പറഞ്ഞ പോലെ ചാർട്ടുകളൊന്നുമില്ല. നമുക്ക് ചാർട്ട് വരുന്നത് ടി ടി സി പഠിച്ച് ടീച്ചേഴ്സ് വരുമല്ലോ രണ്ട് മാസത്തെ, ആ സമയത്താണ് നമ്മൾ ഈ ചാർട്ടുകൾ കാണുന്നത്. അതിൽ നിന്നൊക്കെ സ്കൂൾ ഒരുപാട് മുന്നോട്ട് പോയി. അതുപോലെ തന്നെ ബ്ലാക്ക് ബോർഡ് എന്ന് പറയുന്നത് ഒരു മൂന്ന് കാലയിലാണ് നിൽക്കുന്നത്. രണ്ട് മൂന്ന് പിള്ളേർക്ക് അതിനകത്ത് സാറ്റ് കളിക്കുമ്പോൾ നമുക്ക് ഒളിച്ചു നിൽക്കാം, ആ രീതിയിലുള്ള സംവിധാനമൊക്കെ ആയിരുന്നു. അതിൽ നിന്നൊക്കെ ഇപ്പം സ്കൂളുകൾ ഒരുപാടായി. പിന്നെ എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ബെഞ്ചും ഡെസ്കും, ഒരു ഭാഗം ബോയ്സ് ഒരു ഭാഗം ഗേൾസ്. അങ്ങോട്ട് നോക്കിയാൽ പ്രശ്നം അല്ലേ? നമ്മൾ അങ്ങനെ ഒരു ഒരേ ക്ലാസ് റൂമിൽ തന്നെ രണ്ട് കാറ്റഗറി ആയിട്ട് തിരിച്ചാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇപ്പം നമ്മളത് കഴിഞ്ഞ് കോളേജിൽ ചെല്ലുമ്പോൾ നമ്മളെയൊക്കെ ഇങ്ങനെ കയറ് ഊരി വിട്ടതുപോലെയുള്ളൊരു ഫീലൊക്കെ ഞാൻ അനുഭവിച്ചതാണ്. കാരണം ഈ ഒരു റെസ്ട്രിക്ഷൻസിൻ്റെ അടുത്ത് വന്ന് കോളേജിൽ ചെന്നപ്പോഴാണ് ബോയ്സ് ഗേൾസ് ഒന്നിച്ച് പല പല കാര്യങ്ങളും നമുക്കതിൽ ആസ്വദിക്കാനും പല കാര്യങ്ങളും, അതായത് ഈ ബോയ്സിൻ്റെയും ഗേൾസിൻ്റെയും വളരുന്ന രീതികൾക്ക് പോലും വ്യത്യാസമുണ്ട്. അത് നമ്മൾ ഈ സ്കൂൾ കാലഘട്ടത്തിൽ അവരുടെ ഫീലിങ്സ് എന്താണെന്ന് നമുക്കറിയത്തില്ല. അതുപോലെ തന്നെ ബോയ്സിനും ഗേൾസിനും ആ സമയം.
പലപ്പോഴായി ഇവർ ഒത്തുചേരുമെങ്കിലും അവരവരുടെ വീടുകളിൽ നിന്നും പൊതിച്ചോർ കൊണ്ടുവന്ന് ഭക്ഷണം കഴിക്കാമെന്ന് ഇവരുടെ വാട്സപ്പ് കൂട്ടായ്മ വഴി തീരുമാനിക്കുകയായിരുന്നു. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ചവരും ആ നല്ല ഓർമ്മകൾ പുതുക്കി ഒരുമിച്ചിരുന്ന് ഓർമ്മകൾ പങ്കുവെച്ച് കുസൃതികൾ കാട്ടി. പൊതിച്ചോറുമായി സ്കൂളിലേക്ക് പോകുന്ന കാര്യങ്ങൾ വീടുകളിൽ സംസാരിച്ചപ്പോൾ വീട്ടുകാർ ചിരിക്കുകയും ആശ്ചര്യപ്പെടുകയും ചെയ്തു. എന്നിരുന്നാലും തങ്ങളുടെ സഹപാഠികളെ ഒരിക്കൽ കൂടി കാണുവാനും സന്തോഷം പങ്കുവയ്ക്കുവാനും സ്കൂളിന്റെ മുറ്റത്തേക്ക് വീണ്ടും അവർ കടന്നുവന്നു. ബോട്ടിങ്, ട്രിപ്പ് ഒക്കെ പോകുന്നതിന് ഇവർ ആദ്യം ആലോചിച്ചിരുന്നു. എന്നാൽ വർഷത്തിന് ശേഷം സ്കൂൾ മുറ്റത്തെ ആ പഴയ ഒത്തുചേരൽ അത് വേറിട്ടതാവണമെന്ന് എല്ലാവരും ഒരേ മനസ്സോടെ ആഗ്രഹിച്ചു. പലരും പല സ്ഥലങ്ങളിലാണ് ഇപ്പോൾ താമസം. ദുബായ്, അമേരിക്ക തുടങ്ങിയ ഇടങ്ങളിൽ നിന്ന് പോലും പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെടുക്കുവാനായി എത്തിയിരുന്നു. ഇവർക്ക് ആശംസകളുമായി സ്കൂൾ മാനേജർ ലൂക്ക് കരിമ്പിലും എത്തിയിരുന്നു. അങ്ങനെ പഴയകാല സ്കൂൾ ഓർമ്മകൾ മനസ്സിൽ നിറച്ച് ഗ്രൂപ്പ് ഫോട്ടോയും എടുത്ത് വീണ്ടും തങ്ങളുടെ കലാലയമുറ്റത്ത് ഒരിക്കൽ കൂടി ഒത്തുചേരുമെന്ന് പറഞ്ഞ് അവർ മടങ്ങി. I four U news, Ettumanoor.